മുഖ്യമന്ത്രിയുടെ മോള് കാശ് മേടിച്ചിട്ട് നിയമം നടപ്പിലാക്കിയ.
അത് ഓരോരുത്തർ ഇപ്പൊ ഇപ്പോഴത്തെ ആ ഒരു ഇത് അങ്ങനെയാണ് പോണത്.
വിവരമില്ലായ്മ, അതായത് എഡ്യൂക്കേഷൻ്റെ കുറവെന്ന് തന്നെ പറയാം.
കൊച്ചിയിലല്ല, കേരളം മുഴുക്ക ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരെ നാലുപേരെ പിടിച്ച്, ഇന്ന് മൂന്ന് പേരെ പിടിച്ചു. മറ്റേ
പോലീസ് ഇവരെ ഒന്നും പിടിക്കാൻ പറ്റുന്നില്ല എന്നാണോ ചേട്ടന് തോന്നുന്നത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സിനിമാക്കാർ മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന്?
പിന്നെ പോലീസ്
അല്ല.
ആ,
അത് ഇതല്ലല്ലോ, കഞ്ചാവല്ലല്ലോ, ഒരു പെണ്ണിനെ പീഡിപ്പിച്ചതല്ലേ.
ഏ
സംവിധായകരെ പിടിച്ച് അവിടെ ചെറിയ പൊതിയാണെന്ന് പറഞ്ഞ് ശേഷം ജാമ്യത്തിൽ വിട്ടു ഇല്ലേ, വിട്ടില്ലേ? അപ്പോൾ പിന്നെ നമ്മൾ അവരുപയോഗിക്കണമെങ്കിൽ നമുക്കെല്ലാം പറയാൻ പറ്റും. ഉപയോഗിക്കണവന് ഉപയോഗിക്കും, ഉപയോഗിക്കാത്തവർക്ക് വേണ്ട. ഇപ്പോൾ മോൻ ഉപയോഗിക്കണില്ല, ഞാൻ ഉപയോഗിക്കണില്ല, ഇല്ലേ? അപ്പോൾ പിന്നെ നമ്മ ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
നിയമം വേണ്ടതുപോലെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് ശരി, നിയമം വേണ്ട പോലെ പ്രവർത്തിക്കുന്നില്ല, അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്.
അതങ്ങനെ തോന്നാൻ കാരണം എന്താ?
നടക്കണൊക്കെ കാണണല്ലേ എല്ലാവരും. നല്ലൊരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. ഇവിടുത്തെ പോലെ അല്ല- വേറെ പല രാജ്യത്തും പല രീതിയിലല്ലേ. ഇപ്പൊ ദുബായിലൊക്കെ തന്നെയാണെങ്കിലും എന്താ നല്ല ഒരു നിയമം ഉള്ളതുകൊണ്ട് തന്നെ അവിടെ ഇപ്പം ഇപ്പം നമ്മൾ നടക്കണ പോലെ ഇപ്പം ഞങ്ങൾ പെൺകുട്ടികൾക്കാണെങ്കിലും കുറേ ഇപ്പം ഞങ്ങൾ വന്ന വഴിക്കാണ് ഭയങ്കര ബാഡായിട്ടുള്ള ഓരോ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എല്ലായിടത്തും അതുപോലെ എന്താ കറക്റ്റ് ഒരു ഇതായിട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ പോകാമല്ലോ. ഇപ്പം നിയമത്തിൻ്റെതായ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ഇപ്പം ഞങ്ങൾക്ക് രാവിലെ തന്നെ നടക്കാനോ ഞങ്ങൾക്ക് അത്ര സേഫ്റ്റി ഇല്ല. അതുപോലെ എല്ലായിടത്തും അങ്ങനെ അല്ലല്ലോ. ദുബായിലൊക്കെ ആണെങ്കിലും അതിൻ്റേതായ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കറക്റ്റായിട്ടുള്ള നിയമം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം നടക്കണ പോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നിയമത്തിൻ്റേതായ നല്ല പ്രശ്നമുണ്ട്.
അതുകൊണ്ടാണ് പിള്ളേരെല്ലാം പുറത്തേട്ട് പുറത്തോട്ട് പോകുന്നതിൻ്റെ.
പിള്ളേരെല്ലാം ഉം, അതെ.
ഇന്ത്യയിൽ സേഫ്റ്റി കുറവാണ് അവർ, അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന പോലെ ലൈഫ് കിട്ടുന്നില്ല.
സേഫ് സേഫ്റ്റി സേഫ്റ്റി കുറവെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ
അല്ല, പുറത്തെന്ന് പറയുമ്പോ സാലറി ഒക്കെ കൂടുതലല്ലേ കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട്
ആ സേഫ്റ്റി കമ്പാരിറ്റീവ്ലി ഇവിടത്തെക്കാളും പുറത്തുണ്ട്.
ഉണ്ടല്ലേ?
നിയമത്തിൻ്റെതായ പോരായ്മ ഇവിടെ ഉണ്ട്.
നമുക്കിവിടെ കൊച്ചിയിലൊക്കെ സന്ധ്യ കഴിഞ്ഞ് ഇറങ്ങി നടക്കാനായിട്ട് പാടാണ്.
പാടാണ്. ഉം.
നൈറ്റ് ലൈഫ്
രാവിലെ തന്നെ പറ്റണില്ല ചേട്ടാ, പിന്നെ സന്ധ്യയുടെ കാര്യം പറയണം.
അതിൽ ഈ ലഹരി എന്ന് പറയുന്നത് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
എന്തായിരിക്കും
അപ്പോൾ അവ ചില അവനെ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്യണം, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം, അതാണ് ചെയ്യേണ്ടത്. ഇത് അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ട് കഴിഞ്ഞാൽ അവൻ പിറ്റേ ദിവസം ഇത് തന്നെ ചെയ്യാന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ ഈ കേസ് എന്നാണ് അവർ തീരുമാനിക്കണം. ഞങ്ങളെ പിടിച്ചാൽ ഇത് തന്നെ ഇല്ലേ? പിന്നെ അവർ.
ഇതൊക്കെ
മാറേണ്ട. ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറേ ശൂശുവിളിയും കുറേ അങ്ങനത്തെ കുറേ ഒക്കെ, അങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ചെക്കന്മാരൊക്കെ ഇല്ലേ, ന്യൂജൻ ചെക്കന്മാര്?
എന്ന് പറയുമ്പോ ഇതൊക്കെ അടിക്കണതാണ് മെയിൻ. ഇങ്ങനെ അടിച്ച് നടന്നാലാണ് എന്താണ് ഇത്ര ഇതൊക്കെ ഉള്ളതെന്നുള്ളൊരു മൈൻഡാണ് കുറെ പേർക്ക്.
ആ ഇപ്പൊ നല്ല ചെറുക്കനെന്ന് പറയണെങ്കിൽ എന്താ മറ്റേ പൊട്ടന്മാര് കണ്ണാപ്പി പറയണ പോലെ ആ
ഇതൊന്നും അടിക്കാത്തവന്മാരൊക്കെ അവന്മാര് പോഴന്മാരെന്നുള്ളൊരു മൈൻഡാണ് എല്ലാവർക്കും. ഇതൊക്കെ അടിച്ച് നടക്കണവരാണ്.
അത് അതെങ്ങനെയാ അങ്ങനെ വന്നത്? ഒരു ടു കെ കിഡ്സ് പിള്ളേരുടെ ഇടയിൽ അങ്ങനെ ഒരു ഇത് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും പറയുന്നുണ്ട്, ആ, കഞ്ചാവ് അടിക്കുന്നവരെയാണ് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൂ, അങ്ങനെയുള്ളവരെയാണ്, അല്ലെങ്കിൽ
സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് അത് തന്നെ.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല.
ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല, ബുദ്ധി വിവരമുള്ളവരൊന്നും അങ്ങനെ പറയലെന്നേ പറയത്തുള്ളൂ.
അങ്ങനെയല്ല. അല്ല, അതെന്താ അങ്ങനെ ഒരു ഇത് വരാൻ കാരണം?
അത് വരാൻ കാരണം അത് വിവരമില്ലായ്മ, അതായത് എഡ്യൂക്കേഷൻ്റെ കുറവെന്ന് തന്നെ പറയാം.
അത് ഓരോരുത്തർ ഇപ്പൊ ഇപ്പോഴത്തെ ആ ഒരു ഇത് അങ്ങനെയാണ് പോണത്.
അതല്ലേ?
ഉം.
ഈ സിനിമ ലഹരിയെയും ക്രൈമിനെയും വയലൻസിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നുള്ള ഒരു വാദം കഴിഞ്ഞ ഇടയ്ക്കൊക്കെ നമ്മൾ ന്യൂസിൽ കണ്ടായിരുന്നു. അതിനോട് യോജിക്കുന്നുണ്ടോ?
അതിനോട് യോജിക്കുന്നില്ല. ഇപ്പം എൻ്റെ കൂടെ തന്നെ പഠിക്കുന്നവരാണെങ്കിലും പല സ്വഭാവമുള്ളവരാ. ഞാൻ വിചാരിച്ചാൽ മാത്രമേ ഞാൻ അവരുടെ കൂടെ ആവത്തുള്ളൂ. ഇപ്പം നമ്മൾ നമ്മൾക്ക് ഒരു ബോധം വേണം. ഇപ്പം സിനിമ കണ്ടെന്ന് പറഞ്ഞ് കൊല്ലാനും പിടിക്കാനും ലഹരി ഉപയോഗിക്കാനും നിന്നിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ഒരു സ്റ്റാൻഡ് വേണ്ടേ? അപ്പം ആരെങ്കിലും കണ്ടിട്ട് കം- എന്താ അതേപോലെ നടക്കാനാണെങ്കിൽ എന്തിനാ അങ്ങനെ ഒരു പേഴ്സണാലിറ്റി വേണ്ടേ? പേഴ്സണാലിറ്റി ഉള്ളവരാണെങ്കിൽ അങ്ങനെ പോവില്ലല്ലോ. അതൊക്കെ കണ്ട്
അപ്പം സിനിമയല്ല ഇതിനെ മെയിനായിട്ടും പ്രോത്സാഹിപ്പിക്കുന്നത്.
അല്ല ആയിട്ട് തോന്നില്ല. ഒരു കറക്റ്റ് ഒരു എഡ്യൂക്കേഷൻ അവയർനെസ് ഉള്ളവരാരും ഇതിൻ്റെ പുറകെ ഒന്നും പോയേല.
പിന്നെ നല്ലൊരു പാരൻറ്റിങ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
പേരൻറ്റിങ്ങിൻ്റെ പ്രശ്നം ഇപ്പോഴത്തെ തലമുറ അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ, ഉണ്ട്. ഞങ്ങളെയൊക്കെ എന്താ വളർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സ്ട്രിക്റ്റ് ആയിട്ടല്ല വളർത്തിയത്. എന്നാലും കഷ്ടപ്പാട് അറിയിച്ച് തന്നെ. അപ്പം അതിൻ്റേതായ രീതിയിൽ ഞങ്ങൾ നോക്കാൻ നേരത്ത് എവിടെ പോയാലും ഞങ്ങൾക്ക് അവരുടേതായ ഒരു കഷ്ടപ്പാടും അവരുടെ മുഖമാണ് ഓർമ്മ വരുന്നത്. ഇപ്പം എന്ത് തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണെങ്കിലും ഓർക്കും എൻ്റെ വീട്ടുകാർ കഷ്ടപ്പെട്ട് വളർത്തി ഇത്രയും ആക്കി. അപ്പം നമ്മൾ നല്ലൊരു പാരൻ്റ് ആണെങ്കിൽ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ മാക്സിമം നമ്മൾ തെറ്റിലൊന്നും വീഴുകയില്ല.
അതുപോലെ വേണ്ടത്ര ഒരു ക്വാളിറ്റി ടൈം പേരൻസ് കുട്ടികളുമായിട്ട് ഷെയർ ചെയ്യുന്നില്ല.
ആ, അത് മെയിൻ കാര്യം. ഇപ്പം നമുക്ക് കിട്ടേണ്ട സ്നേഹം കിട്ടിയില്ല, അത് കിട്ടുന്നിടത്തോട്ട് നമ്മൾ പോകും. ഇപ്പോൾ ഒരു പാരൻറ്റ്, നല്ലൊരു പാരൻ്റായിട്ട് നന്നായിട്ട് നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് നമുക്ക് വേണ്ടിയിട്ട് എല്ലാം കാര്യം ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ആരുടെ ആവശ്യമില്ല.
ഓപ്പണായിട്ട് ഷെയർ ചെയ്യാം.
ഓപ്പണായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ എനിക്ക് എൻ്റെ പാരൻറ്റിനോട് പറയാം, അവരെൻ്റെ കൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ അവരെനിക്ക് വേണ്ടി എന്നെ എന്നെ മനസ്സിലാക്കാൻ അവരെ കഴിഞ്ഞിട്ട് വേറെ ആരും ഉള്ളൂ. ഇപ്പം എത്ര ഫ്രണ്ടാണെന്ന് പറഞ്ഞാലും എന്നെ മനസ്സിലാവില്ല, എൻ്റെ പാരൻറ്റ് പോലെ അല്ല, എന്നെ ഇത്രയും വളർത്തി വലുതാക്കിയതല്ലേ. അപ്പം എന്താ നല്ലൊരു പാരൻ്റ് ആണെങ്കിൽ നല്ല ടൈം സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒരിക്കലും മോശമായിട്ട് പോവില്ല.
ഈ കാര്യങ്ങളൊക്കെ അറിയാനും പറ്റുമല്ലേ പേരൻസ്?
അറിയാനും പറ്റും. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് വാശി കാണിച്ചിട്ടോ അല്ലെങ്കിൽ തല്ലിയിട്ടോ ഒന്നും കാര്യമില്ല. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു അവയർനെസ് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പത്തിന് ക്ലിയർ ആയി.
വേടൻ ഫാനാണോ?
ആ, അത്രക്ക് ഫാനല്ല, എന്നാലും ഇഷ്ടമാണ്.
ആ, വേടൻ്റെ ഒരു ഫാൻ ബേസ് ആണോ ഇപ്പം വേടനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് തോന്നിക്കുന്നത്?
ഫാൻ ബേസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെറ്റാരുടെ ഭാഗത്താണ് എന്താണെന്ന് കറക്റ്റ് അറിയില്ലല്ലോ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഈ ടു കെ പിള്ളേരെ ഭയങ്കരമായിട്ട് ട്രോളി കയറ്റുന്ന ഒരു കാലഘട്ടത്തെ പല രീതിയിൽ അതിൽ നല്ലതും വരുന്നുണ്ട്, മോശം വരുന്നുണ്ട്.
ആ ആ മോശം വരുന്നു.
അതിൻ്റെ കാരണം എന്തായിരിക്കും?
ഓ, സോഷ്യൽ മീഡിയ തന്നെ ഓരോന്ന് കാണിച്ചു കൂട്ടണ കാണാമല്ലോ, അപ്പോൾ ഉറപ്പായിട്ടും.
അതുകൊണ്ടായിരിക്കും
പിന്നെ അല്ലാണ്ട് ഇപ്പോഴത്തെ ന്യൂസൊക്കെ കാണുന്നില്ലേ, അതൊക്കെ വെച്ച് ഓരോരുത്തർ കളിയാക്കുമല്ലോ.
കൂടുതലും ഈ ഡ്രഗ്സ് ഉപയോഗങ്ങൾ ടു കെ കുട്ടികളാണ്, ആൺകുട്ടികളാണ്, പെൺകുട്ടികളുമുണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ ഉം. എല്ലാം
ഈ പണ്ട് കാലത്തൊക്കെ ഈ കഞ്ചാവൊന്നും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ഇതൊക്കെ വന്നേ, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഞാൻ കുഞ്ഞിലേ മുതലേ കേൾക്കണുണ്ട് ഈ കഞ്ചാവിനെ കുറിച്ചൊക്കെ. അങ്ങനെ പണ്ട് കാലത്ത് ഇപ്പം അങ്ങനെയൊന്നും ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴും.
പണ്ട് കൊണ്ട് ഇപ്പോഴാണ് കൂടുതലും യൂസ് ചെയ്യാൻ തുടങ്ങിയത്.
ആ.
പണ്ട് ഉപയോഗിക്കുന്നവരുണ്ടല്ലോ ഇതൊക്കെ.
ഇപ്പം എല്ലാവരും ഇത് അറിയുന്നേ ഉള്ളൂ, അങ്ങനെയാണോ തോന്നുന്നത്?
ഉം. ഇപ്പൊ ഇതൊക്കെ ഓപ്പണായിട്ട് എല്ലാവരും പറഞ്ഞു നടക്കും. പണ്ട് പ്രൈവറ്റ് ആക്കി വെച്ചു നടക്കണം. അത് അത്രേ ഉള്ളൂ.